നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്തോ. തീർച്ചയായും അവർക്കും നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് ട്രേഡിംഗ് എന്നുള്ളത്. അതും ഫോറക്സ് മാർക്കറ്റിലാവുമ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് ആണ്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മാർക്കറ്റാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പുറത്ത് പോയി പഠിക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് അന്വേഷിച്ചാലും അൻപതിനായിരം, നാൽപ്പതിനായിരം, മുപ്പതിനായിരം, അതുപോലെ അറുപതിനായിരം ഒക്കെയാണ് കോഴ്സ് ഫീ. എന്നാൽ നിങ്ങൾക്ക് ഇത് സൗജന്യമായിട്ട് ഇപ്പോൾ പഠിക്കാൻ കഴിയുന്നതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ട്രേഡിംഗ് പഠിക്കാനുള്ള ഇൻട്രസ്റ്റും അതുപോലെ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും താല്പര്യമുള്ള ആളുകൾ ഈ പറയുന്ന ഇതിൽ പറയുന്ന വാട്സപ്പിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും അതുപോലെ നിങ്ങൾ ട്രേഡിംഗ് ചെയ്തിട്ടുണ്ടോ, പുതുതാണോ എന്നൊക്കെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.